പേര് വിജില ഇവാനിയോസ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്ന തൊടുപുഴയാണ്. സ്വന്തം വീട് തിരുവനന്തപുരം. ആദ്യമായിട്ട് ഉടമ്പടി കാശ് രൂപത്തിലൂടെ കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. ജീവിത പങ്കാളിക്ക് ശരീരമാസക്കാലം ഒരു ചൊറിഞ്ഞു പൊട്ടലുണ്ടായിരുന്നു. അതിന് ആശുപത്രി കൊണ്ടുപോയി മരുന്ന് മേടിച്ചപ്പോൾ ആൻറ്റിബയോട്ടിക് ഗുളിക കഴിച്ചത് മൂലം പെട്ടെന്ന് പ്രഷർ താണു പോവുകയും ഞങ്ങൾ ആശുപത്രിയിൽ ഉടനെ തന്നെ എത്തിക്കുകയും ചെയ്തായിരുന്നു. ഒരു അരമണിക്കൂറോളം ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങളെ വീട്ടിലുള്ള ഓണർ അവരെ വാഹനത്തിൽ തന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്ന് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനും ഇട്ടിട്ട് പ്രഷർ കൂടിയില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ വേറൊരു ആശുപത്രിയിലേക്ക് മാറ്റിയായിരുന്നു. അന്നേരം ഞങ്ങൾ മരുന്ന് മേടിക്കാൻ പോയപ്പോൾ തന്നെ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് പോയത്. ഉടമ്പടി കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വേറൊരു ആശുപത്രിയിൽ പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപം ചേട്ടൻ്റെ പോക്കറ്റിലിട്ട് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ പ്രഷർ കൂടാൻ തുടങ്ങി. മുപ്പതിൽ താണു നിന്ന പ്രഷർ അറുപത് വരെ ആയായിരുന്നു. അന്നേരം അവർ പറഞ്ഞു, നമുക്ക് I C യുവിലെടുക്കാം, രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് I C യുന്ന് ഇറക്കാം എന്ന് പറഞ്ഞ് I C യുയിലെടുത്തായിരുന്നു. ചേട്ടന് ഒന്ന് സൈലൻ്റ് അറ്റാക്ക് വന്നതായിരുന്നത് കാരണം വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയാൻ അവർ ഇ സി ജിയും എക്സ്റേയും വേറെ കുറേ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തായിരുന്നു. ഒന്നിനും ഒരു കുഴപ്പമില്ല, നോർമലാന്ന് പറഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബോധം കിട്ടി. ഉടമ്പടി കാശുരൂപം വച്ച് പ്രാർത്ഥിച്ചതിലൂടെ രോഗസൗഖ്യം കിട്ടിയതാണ്. അത് കഴിഞ്ഞിട്ട് അവർ പിറ്റേ ദിവസമാണ് I C യുന്ന് ഇറക്കിയത്. I സിയുലായിരുന്നപ്പോൾ I സിയുടെ പുറത്ത് ഞാൻ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. വെളുപ്പിലെ മൂന്ന് മണിവരെ വാർഡിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. നേരം വെളുത്തപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തല്ലോ, ടെസ്റ്റ് ചെയ്ത ഒന്നിലും ഒരു കുഴപ്പമില്ല, എല്ലാം നോർമലാണെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് തന്നെ അവരെ ഡിസ്ചാർജ് ആക്കിയായിരുന്നു. അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇരുപത് വർഷം നാൽപ്പത് വർഷം കൊണ്ട് ചേട്ടന് പുകവലി ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കുകയും ചുണ്ടത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിക്കുകയും സിഗരറ്റിൻ്റെ അറ്റത്ത് വിശ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം പറഞ്ഞതിൽ മൂലം ഇപ്പോൾ ആറ് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും പുകവലി മാറ്റി. അറ്റാക്ക് വന്നിട്ടും രണ്ട് വർഷം കൊണ്ട് പുകവലി മാറ ഡോക്ടർ പറഞ്ഞിട്ടും രണ്ട് വർഷം കൊണ്ട് അതും പുകവലി മാറിയില്ല. പുകവലിയുടെ അളവ് കുറഞ്ഞെങ്കിലും പൂർണ്ണമായിട്ടും മാറിയില്ല. ഉടമ്പടി തൈലത്തിലൂടെയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെയും അത് പൂർണ്ണമായിട്ട് മാറി. മദ്യപാനമുണ്ടായിരുന്നു. ഒരു ദിവസം വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതിൽ ഞാൻ ഉടമ്പടി തേന് വിശ്വാസപ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചു തേന് ഒഴിച്ചായിരുന്നു. ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ചെയ്തു. അതും പൂർണ്ണമായിട്ട് മാറി. ഒരു വർഷം കൊണ്ട് ഇപ്പോൾ അതുവുമില്ല. പിന്നെ ഇരുപത് വർഷം കൊണ്ട് എനിക്കൊരു യൂറിൻ എപ്പോഴും തരിതര ഇങ്ങനെ പാസ് ചെയ്യണമെന്ന് പറയും, യൂറിൻ പാസ് ചെയ്യണതിൻ്റെ ഒരു രോഗമുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് തന്നെ എനിക്ക് കിട്ടിയ ആദ്യ രോഗസൗഖ്യമാണത്. ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് രാവിലെ ഉടമ്പടി എടുക്കാൻ വന്നെങ്കിലും തിരക്ക് മൂലം ഞങ്ങൾക്ക് മൂന്നാമത്തെ ക്ലാസ്സാണ് കിട്ടിയത്. ഞാനും മൂത്ത മകനുമാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അന്ന് ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നെത്താൻ പറ്റിയില്ല. ചേർത്തല ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾ രാത്രിയിൽ ഞാനും എൻ്റെ മൂത്ത മകനും കൂടെ അന്ന് രാത്രിയിൽ അവിടെ ഇരുന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നത്. അന്ന് രാത്രിയിൽ ഞാൻ ഇവിടെ നിന്ന് ഏഴര ആയപ്പോൾ ഇറങ്ങി. അന്ന് ഇവിടെ നിന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൻ്റെ ഇത് യൂറിൻ പാസ് ചെയ്യാൻ വന്നത്. അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോൾ ഇങ്ങനെ യൂറിൻ പാസ് ചെയ്യണം, എങ്ങനെ യാത്രയ്ക്ക് പോകാൻ പറ്റില്ല, അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ എനിക്ക് ആ രോഗസൗഖ്യം കിട്ടി. പിന്നെ നാല് വർഷം കൊണ്ടുണ്ടായിരുന്നു തൈറോയ്ഡ്. അത് ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത് മൂലവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് നിരന്തരം ഞങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ഒരു മാസത്തേക്ക് മുമ്പ് ഞാനൊന്ന് ചെന്നിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പൂർണ്ണമായിട്ട് മാറി. ഇനി മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അതിനും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ മൂത്ത മകൻ ഡിഗ്രി പഠിക്കുന്ന മകനാണ്. അവന് വിഷയങ്ങളെല്ലാം പഠിക്കാൻ ഇച്ചിരി പാടായിരുന്നു. ഞാനിവിടെ ഉടമ്പടി വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അഞ്ച് സെമ്മ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞു. അഞ്ച് സെമ്മ് റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും പാസ്സായി. അതിനും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ ദൈവികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസത്തിൽ കുറച്ചുകൂടെ വളരാൻ സഹായിച്ചു. മക്കളാണെങ്കിലും ദൈവവചനം വായിക്കുന്നതിൽ ഇത് ഇളയ മകനാണ്. ഒരു പ്രാവശ്യം സമ്പൂർണ്ണമായിട്ട് ബൈബിൾ വായിച്ച് തീർന്നു. ഇപ്പോൾ രണ്ടാമത്തെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു. അതിനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അക്രൈസ്തവർക്കായാലും എല്ലാവർക്കും ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പള്ളിയിൽ അയൽവാസികൾക്ക് കാശുരൂപം, ഉപ്പ്, എല്ലാ നേർച്ച വസ്തുക്കളും മേടിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയും.